Hello guys, welcome back to our channel. അപ്പോൾ എവിടെയായിരുന്നു എന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? വേറെ എവിടെയല്ല, ഞങ്ങൾ കുറച്ച് Break എടുത്തായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തായിരുന്നു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഞങ്ങൾ രണ്ടുപേരും ജോലിക്ക് കയറിയായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം മാനേജ് ചെയ്യണ്ടേ, ജോലിക്ക് പോക്കും സിയാൻകുട്ടിനെ നോക്കലും ഒക്കെ ഒരു ഇഷ്യൂ ആയിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് എല്ലാം മാനേജ് ചെയ്യാനായിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് യൂട്യൂബിലൊന്നും അങ്ങനെ ഒരു കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ടൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഓരോരുത്തരും ഞങ്ങൾ രണ്ടുപേരും രണ്ട് സമയത്തായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻ്റെ പ്രിപ്പറേഷനാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ട്രീ ആണ് ഞാൻ റെഡിയാക്കിയത്. കാരണം എനിക്ക് ഏറ്റവും മടിയുള്ള സംഭവമാണ് ഈ ക്രിസ്മസ് ട്രീ റെഡിയാക്കുക എന്നുള്ളത്. പൊടി പിടിച്ച് കിടക്കുമായിരുന്നു കേട്ടോ മൊത്തം. അപ്പോൾ സിയാനെ മാക്സിമം ഞാൻ ഒഴിവാക്കാനായിട്ട് നോക്കുമായിരുന്നു. കാരണം സിയാൻ സ്ഥിരം ഉള്ളതാണ് ക്രിസ്മസിന് സമയത്തും അതേപോലെ തന്നെ സിയാൻകുട്ടിൻ്റെ ബർത്ത്ഡേ നെക്സ്റ്റ് മന്താണ്, ജാനുവരി ലാസ്റ്റോളം ഉണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെ വന്നാലും അവൻ എങ്ങനെയെങ്കിലും ആ ടൈം ആകുമ്പോൾ പനി പിടിക്കാറുണ്ട്. കഴിഞ്ഞ മാസം സോറി കഴിഞ്ഞ വർഷം ഈ ടൈമിൽ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു സിയാന് ന്യൂമോണിയ ആയിട്ട്. അപ്പോൾ ഈ പ്രാവശ്യം എനിക്ക് ഭയങ്കര ഞാൻ അത്രയും ഞാൻ കെയർ ചെയ്തായിരുന്നു സിയാനെ ഞാൻ നിർത്തിയത്. കാരണം എന്തെങ്കിലും പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാം ചളമാകും. അപ്പോൾ അത് കാരണം ഞാൻ സിയാനെ മാക്സിമം നീ നീക്കി നിർത്തുമായിരുന്നു കേട്ടോ. കാരണം പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇത് പ്രിപ്പയർ ചെയ്യാനത്തെ എന്തായാലും അവൻ വലിച്ചു വാരി ഇടാനായിട്ട് വരും, മൊത്തം പ്രശ്നമാക്കാൻ വരും. അപ്പോൾ അത് കാരണം തന്നെ ഞാൻ വേറെ റൂമിൽ കയറിയിട്ട് അവിടെ ഇരുന്നാണ് കേട്ടോ ഇതെല്ലാം ക്ലിയർ ചെയ്ത് ചെയ്ത് വെച്ചത്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം വരികയായിരുന്നു കേട്ടോ. നമ്മുടെ ചാനലിൻ്റെ ഇത് നോക്കുമ്പോഴേക്ക് ഫുൾ ഡൗൺ ആയിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു തവണ ഞങ്ങളൊരു Break എടുത്തായിരുന്നു. അപ്പോൾ ഇതേപോലെ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് പിന്നെ ആ ചാനൽ ഞങ്ങൾ വീണ്ടും പഴയ ലെവലിലോട്ട് കൊണ്ടുവന്നത് കേട്ടോ. കാരണം അത്രയും മാത്രം നമ്മൾ വീഡിയോസ് ഇട്ട് പ്രിപ്പയർ ചെയ്താണ് നമ്മൾ ആ ചാനൽ കൊണ്ടുവന്നത്. അതേപോലെയാണ് ഇപ്പം ഫുൾ ഡൗൺ ആയിട്ട് കിടക്കണം. ഇനി നമ്മൾ എന്തോരം വീഡിയോസ് ഇട്ടാലാണത് ഒന്ന് നമുക്ക് അപ്ബ്രിങ് ചെയ്യാൻ പറ്റുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുറേ ഓൾറെഡി നമുക്കിങ്ങനെ ഡെക്കറേഷൻ ഐറ്റംസ് ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് മേടിച്ചു. എനിക്ക് കടയിൽ കിടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഒന്നൂടെ കുറച്ച് എടുക്കാനായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പിന്നെ പുതിയതായിട്ട് ഞാൻ മേടിച്ചത് കേട്ടോ. ഇനി എന്തെങ്കിലും ഒരു വെറൈറ്റി കൊണ്ടുവരാമെന്ന് വെച്ചിട്ട്. നമ്മുടെ ഇവിടുത്തെ ലോക്കൽ സ്റ്റോറിലൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ, ഈ ഡെക്കറേഷൻ ഐറ്റംസൊക്കെ കുറവാണ്. നമ്മൾ ഈ മൂവാറ്റുപുഴ എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമ്മൾ നമ്മുടെ ആ ലോക്കൽ കടകളിലൊക്കെ ചേ കയറി കഴിയുമ്പോഴാണ് നമുക്ക് നല്ല നല്ല ഐറ്റംസൊക്കെ കിട്ടുന്നത് കേട്ടോ, പുതിയ പുതിയ ഐറ്റംസൊക്കെ. അപ്പോൾ ഇതൊന്നും സത്യം പറഞ്ഞാൽ ഞാൻ ഉപയോഗിച്ചൊന്നുമില്ല കേട്ടോ. ഇതും അങ്ങനെ തന്നെ വെറുതെ വീട്ടിലിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇയർ ഉപയോഗിക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് നമ്മുടെ നോർമൽ ബൾബും കാര്യങ്ങളൊക്കെയാണ്. ഇതൊന്നും ഇടാനായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറ്റിയില്ല. കാരണം അത്രയ്ക്കൊരു എന്താ പറയുക ഉണ്ടായിരുന്നില്ല കേട്ടോ. എക്സ്റ്റൻഷൻ വയറും കാര്യങ്ങളൊക്കെ മിസ്സിങ് ആയിരുന്നു. അപ്പോൾ എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. കാരണം ഒന്നാമത് ജോലിക്ക് പോകുന്നതാണല്ലോ, അപ്പോൾ ഇതെല്ലാം കൂടി ചെയ്ത് വെക്കൽ നടക്കത്തില്ല. അപ്പോൾ സിയാൻ്റെ ഇത് കണ്ടില്ലേ, ഇതാണ് സിയാൻ്റെ പ്രശ്നം. എടുത്ത് വെക്കുക, അത് ഓരോന്നോരോന്നായിട്ട് എടുക്കുകയൊക്കെ ചെയ്യാനായിട്ട് ഒന്ന് നോക്കൂട്ടോ. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ ഒന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തലേ ദിവസം എൻ്റെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അതും ചെറിയൊരു വീഡിയോ ആണ്, വേറൊന്നുമല്ല. അപ്പോൾ ഞാൻ ഡെക്കറേഷൻ ഒരുപാട് ഐറ്റംസ് ഒന്നും ഞാൻ പുതിയത് മേടിച്ചില്ല കേട്ടോ. പുതിയത് മേടിക്കാത്ത മാത്രമല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഒന്നും എനിക്ക് കിട്ടിയില്ല. എല്ലാം ഇങ്ങനെ കോമൺ ആയിട്ട് സ്ഥിരം കാണുന്ന ഐറ്റം ആയതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും പുതിയതായിട്ടൊന്നും അധികം മേടിച്ചില്ല കേട്ടോ. അത് ഈ റൗണ്ട് സാധനമൊക്കെയാണ് മേടിച്ചത്. സ്റ്റാറൊക്കെ പഴയ സ്റ്റാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ആ രണ്ട് സ്റ്റാറും വേറെ വേറെ ആയതുകൊണ്ട് അത്ര എനിക്കൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസം എൻ്റെ ചേട്ടന് ചേട്ടനും ചേച്ചിയും പിന്നെ അതെ അവൻ്റെ ചേട്ടച്ചാരും വന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം അതിൻ്റെ സന്തോഷവും കാര്യങ്ങളൊക്കെയാണ്. കാരണം കുറേ നാളായി കണ്ടിട്ട്, അതേപോലെ തന്നെ അവനെ കളിക്കാനൊരു കൂട്ടായല്ലോ. അപ്പം അതിൻ്റെയൊക്കെ ഒരു സന്തോഷമാട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതേ അവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകിട്ടൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളിതേ സിയാൻകുട്ടിനെയും കൂട്ടി വേറെ എവിടെയല്ല, ദേ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് ആൾ ഇരിക്കുകയാണ് കേട്ടോ കാറിൽ. ഞങ്ങൾ പാർക്കിൽ പോകാമെന്ന് കരുതി കേട്ടോ. കാരണം കുറേ നാളായി വിചാരിക്കും സിയാനെയും കൊണ്ടുപോയി പോകണമെന്ന്. കാരണം അവൻ വീട്ടിലിരുന്നാണെങ്കിൽ അവനും ആകെ ബോറടിച്ച്, പിന്നെ കൂടുതൽ ഫോണിൽ ആൾ പോലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഒന്ന് പാർക്കിലൊക്കെ കൊണ്ടുപോകാമെന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ സിയാൻ ഇതേപോലത്തെ ഈ ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് വരുന്ന ഇതിനകത്തല്ലാണ്ട് വേറെ ഒന്നിലും കയറുന്നില്ല കേട്ടോ. അവന് ഭയങ്കര പേടിയായിരുന്നു എല്ലാത്തിലും കയറാനായിട്ട് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല. അത് ഇതിലൊക്കെ ഈ സ്ലൈഡിൽ മാത്രം വലിഞ്ഞ് കയറുന്നുള്ളൂ കേട്ടോ. പക്ഷെ സ്ലൈഡ് തന്നെ പല ടൈപ്പിലായതുകൊണ്ട് ചെറുതും വലുതും അങ്ങനെ ആയതുകൊണ്ട് തന്നെ അവനതിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് പോലെയായിരുന്നു കേട്ടോ അവർ. വേറെ ഞാൻ മറ്റേ ഇതിൽ ഊഞ്ഞാലയിലും ഇതിലൊക്കെ ഇരുത്താൻ നോക്കിയിട്ട് ഒന്നും അവൻ ഇരിക്കുന്നില്ലായിരുന്നു കേട്ടോ. ഭയങ്കര ബഹളമായിരുന്നു കണ്ടോ. ഊഞ്ഞാലിലൊക്കെ ഇരുത്താൻ നോക്കിയിട്ട് വേഗം തന്നെ അവനത് എന്ന് ഇറങ്ങാനായിട്ട് നോക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും ബോറടിക്കുന്നു, കാരണം ഈ സ്ലൈഡിൽ തന്നെ ഇങ്ങനെ സ്ഥിരം കയറുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു പാർക്കിലൊന്നും അത്യാവശ്യം ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ കളിക്കാനായിട്ട് പിള്ളേർക്ക്. നമുക്കാണെങ്കിലും ഈ വലിയവർക്കാണെങ്കിലും ഇങ്ങനെ നടക്കാനോ തടി കുറയ്ക്കാനൊക്കെ ആണെങ്കിൽ നടക്കാൻ വരാനൊക്കെ നല്ല അടിപൊളി പാർക്കാണ് കേട്ടോ. ഇതിന് മുമ്പ് ഇതിൻ്റെ വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ട് കേട്ടോ ഈ പാർക്കിൻ്റെ. അപ്പോൾ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല, ഇത് കണ്ടവർക്ക് അറിയാം, പിന്നെ ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാമായിരിക്കും കേട്ടോ ഈ പാർക്ക്. അത്രയും നല്ല ഫേമസ് ആയിട്ടൊരു പാർക്കാണ് കേട്ടോ ഇത്.
അങ്ങനെ ദേ ഇതിനകത്തൊന്നും കയറിയിട്ട് സെന ഇരിക്കുന്നില്ല കേട്ടോ. ഇരിക്കുക അപ്പം തന്നെ അവൻ ചാടാനായിട്ട് നോക്കുക കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും ഭയങ്കരമായിട്ട് ബോറടിക്കുകയായിരുന്നു സിയാനയും കൊണ്ട് വന്നിട്ട് കേട്ടോ. കാരണം നമ്മൾ വെറുതെ ഇവൻ്റെ പുറകെ ചുമ്മാ ഓടി നടക്കുക. പിന്നെ ആ സ്ലൈഡ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുറച്ചൊരു സ്ലിപ്പറി ആയതുകൊണ്ട് തന്നെ എനിക്ക് പേടിയാട്ടോ. സിയാന അത്ര ഒരു ഹൈറ്റൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പിന്നെയും ദേ ഒരു ഇത്തിരി ഒരു ചേഞ്ചായിട്ട് അവൻ കയറിയത് ഇതിനകത്തായിരുന്നു കേട്ടോ. ഇതും അവനെ വേറെ ആരും അതിൻ്റെ അകത്ത് കയറാൻ പാടില്ല, അവന് തന്നെ കയറണം. വേറെ പിള്ളേരാരും കയറുമ്പോഴേക്ക് അവൻ ബഹളം ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം അതിനകത്ത് രണ്ടൊരു തവണ കയറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളവിടെ നിന്ന് ഇറക്കി കേട്ടോ. പിന്നെ അവൻ സൈഡിലോട്ട് തന്നെയായിരുന്നു പിന്നെയും ഓടിക്കൊണ്ടിരുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ സിയാൻ്റെ പുറകെ ഓടിക്കഴിഞ്ഞാൽ തന്നെ എൻ്റെ പകുതി മണ്ണ് ഓ കുറയും കേട്ടോ. അതേപോലെയാണ് അവർ ഒരു മിനിറ്റ് തന്നെ ഇത് ഇരിക്കത്തില്ല, ഇങ്ങനെ പിരി പിരി പിരീന്ന് പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി വലിയ പിള്ളേർ കയറുന്ന ഐറ്റംസിൽ അവനും അങ്ങ് കയറാനായിട്ട് നോക്കുകയായിരുന്നുണ്ട്. പക്ഷെ നമുക്കങ്ങനെ കയറാനായിട്ടും പറ്റത്തില്ലല്ലോ, ഒരു ലിമിറ്റില്ലേ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ ഈ സ്ലൈഡ് ചെയ്ത് പോണ സാധനത്തിനകത്ത് ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ കറങ്ങി കറങ്ങി ഉള്ളതിൽ പോകാനായിട്ട് എനിക്കും പേടി കേട്ടോ. അവനെ വിടാനായിട്ട് ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ലല്ലോ. പിന്നെ എനിക്കും കയറാനായിട്ട് പറ്റത്തില്ല, അതിനുള്ള ഒരു വെയിറ്റും കാര്യങ്ങളല്ലേ ഉള്ളൂ. അപ്പം ഞാൻ സേനോട് പറയുമായിരുന്നു, മോനെ നമുക്ക് വേറെ ഇതിനകത്തൊക്കെ കയറാന്ന് പറഞ്ഞ് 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 അവസാനം ദേ പിന്നെ അവൻ പഴയ സാധനത്തിനകത്ത് തന്നെ ഇങ്ങനെ കയറി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം എനിക്ക് മതിയായി കഴിഞ്ഞിട്ട്, കാരണം ഞാൻ വേർത്തൊരു പരുവായിട്ടോ. എൽഡനാണെങ്കിൽ വീഡിയോ എടുക്കാനായിട്ടും പോവുമായിരുന്നു. അവസാനം ഞാൻ സിയാനോട് പറഞ്ഞപ്പോൾ അതങ്ങ് ജ്യൂസ് കുടിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവസാനം പോവുമായിരുന്നു കേട്ടോ. കാരണം ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അവനൊന്നിനകത്തും കയറുന്നില്ല കേട്ടോ. സ്ലൈഡിൽ ഒഴിച്ചിട്ട് വേറെ ഒന്നിൻ്റെ അകത്തും അവൻ കയറുന്നില്ല. പിന്നെ ചില പിള്ളേർ കയറുന്നതുകൊണ്ട് തന്നെ അവൻ കയറത്തില്ല, അവന് തന്നെ ഒറ്റയ്ക്ക് കളിക്കാനൊക്കെ വേണം കേട്ടോ. ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത്.